വിജയികൾ മഷി കൊണ്ട് എഴുതിയ ചരിത്രത്തെക്കാൾ മനോഹരമാണ് വിപ്ലവകാരികൾ രക്തം കൊണ്ട് എഴുതിയ ചരിത്രം. ഭാരതത്തിന്റെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ താളുകളിൽ രക്തം കൊണ്ടുപ്പിട്ട ഒരു പതിനെട്ടുകാരനുണ്ടായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ടപ്പോൾ ഭയത്താൽ വിറയ്ക്കുന്നതിന് പകരം പുഞ്ചിരിയോടെ അതിനെ സ്വാഗതം ചെയ്ത വീരൻ ഖുദിറാം ബോസ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ബ്രിട്ടീഷുകാരുടെ ബൂട്ടിന്റെ അടിയിൽ ഞെരിഞ്ഞമരുന്ന സ്വാതന്ത്ര്യവും കത്തിയമരുന്ന ഭാരതവും. കഴ്സൺ പ്രഭു ബംഗദേശത്തെ വെട്ടിമുറിക്കാൻ തീരുമാനിച്ച കാലം. വംഗവിഭജനം അത് കേവലം ഒരു ഭൂപ്രദേശത്തിന്റെ വിഭജനമായിരുന്നില്ല, മറിച്ച് ഒരു ജനതയുടെ ആത്മാവിനെ വെട്ടിമുറിക്കലായിരുന്നു. തെരുവുകളിൽ എങ്ങും വന്ദേ മാതരം എന്ന മന്ത്രം അലയടിച്ചു. ആ മന്ത്രം ഉറക്കെ ചൊല്ലിയ യുവാക്കളെ ബ്രിട്ടീഷ് പോലീസ് ലാത്തി കൊണ്ട് നേരിട്ടു. ലാത്തിയടികൾ ഏറ്റുവാങ്ങിയ ആയിരക്കണക്കിന് യുവാക്കളുടെ ശരീരത്തെക്കാൾ വേദനിച്ചത് മനസ്സായിരുന്നു. ബ്രിട്ടനോടുള്ള പക അവരുടെ മനസ്സിൽ ഒരു അഗ്നിപർവ്വതം പോലെ പുകയുന്നുണ്ടായിരുന്നു. ആ അഗ്നിയിൽ നിന്നാണ് ഖുദിറാം ബോസ് എന്ന വിപ്ലവകാരി ജനിക്കുന്നത്. മിഡ്നാപൂരിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ ജനിച്ച ഖുദിറാമിന് ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കളെ നഷ്ടമായി. മൂത്ത സഹോദരിയാണ് അവനെ വളർത്തിയത്. khudi അഥവാ നുറുങ്ങരി, കൊടുത്തു വാങ്ങിയ കുട്ടി എന്ന് കളിയാക്കി വിളിച്ച പേരിൽ അവൻ പുരുഷോത്തമനായ രാമന്റെ പേര് കൂടി ചേർത്ത് ഖുദിറാം ബോസ് എന്ന വിപ്ലവകാരിയായി. കൗമാരത്തിൽ തന്നെ അരവിന്ദ ഘോഷിന്റെയും സിസ്റ്റർ നിവേദിതയുടെയും പ്രസംഗങ്ങൾ അവന്റെ സിരകളിൽ ആവേശമായി. അനുശീലൻ സമിതി എന്ന വിപ്ലവ സംഘടനയിൽ അവൻ അംഗമായി. അവിടെ അവൻ പഠിച്ചത് പുസ്തകങ്ങൾ മാത്രമായിരുന്നില്ല. വിപ്ലവകാരിയായ ഖുദിറാം ഭാരതത്തിന്റെ പൂർണ്ണ സ്വരാജിന് വേണ്ടി ആയുധങ്ങളുടെ വഴി തിരഞ്ഞെടുത്തു. ബോംബ് നിർമ്മാണവും തോക്കുപയോഗിക്കാനുള്ള അറിവും അവൻ സ്വായത്തമാക്കി. കൽക്കട്ടയിലെ ചീഫ് പ്രസിഡൻസി മജിസ്ട്രേറ്റ് ആയിരുന്നു ഡഗ്ലസ് കിങ്സ്ഫോർഡ്. കൊടും ക്രൂരതയുടെ പര്യായമായിരുന്നു ഉദ്യോഗസ്ഥൻ. വന്ദേമാതരം വിളിച്ചതിന് സുശീൽ സെൻ എന്ന പതിനഞ്ചുകാരനെ പരസ്യമായി ചാട്ടവാറിലടിക്കാൻ കിങ്സ്ഫോർഡ് ഉത്തരവിട്ടു. ഓരോ അടിയിലും ആ കുട്ടിയുടെ തൊലി ഉരിഞ്ഞുപോയി, രക്തം ചീറ്റി. ഇത് കണ്ടു നിന്ന ഖുദിറാമിന്റെ രക്തം തിളച്ചു. അന്ന് അവനൊരു പ്രതിജ്ഞ എടുത്തു, ഈ കിങ്സ്ഫോർഡിനെ കൊല്ലണം, അതെൻ്റെ രാജ്യത്തിന് ഞാൻ നൽകുന്ന വാക്കാണ്. എന്നാൽ വിപ്ലവകാരികൾക്ക് കിങ്സ്ഫോർഡിനെ കൽക്കട്ടയിൽ വെച്ച് വധിക്കാൻ സാധിച്ചില്ല. സുരക്ഷ ഭയന്ന് ബ്രിട്ടീഷ് സർക്കാർ അയാളെ ബീഹാറിലെ മുസാഫർപൂരിലേക്ക് സ്ഥലം മാറ്റി. പക്ഷേ പ്രതികാരം ദൂരവും സമയവും അവസരവും നോക്കി കാത്തിരിക്കാറില്ല. ഖുദിറാം ബോസും അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകൻ പ്രഫുല്ല ചാക്കിയും ആ ദൗത്യം ഏറ്റെടുത്തു. കിങ്സ്ഫോർഡിനെ എങ്ങനെയും കൊല്ലുക. അവർ മുസാഫർപൂരിലെത്തി. ഹരേൻ സർക്കാർ, ദിനേശ് റോയ് എന്നീ കള്ളപ്പേരുകളിൽ അവർ അവിടെ തങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഏപ്രിൽ മുപ്പത്, അമാവാസിയുടെ ഇരുട്ട് നിറഞ്ഞ രാത്രി. സ്ഥലം യൂറോപ്യൻ ക്ലബ്ബ്. അവിടെ മരങ്ങൾക്ക് പിന്നിലെ രണ്ട് നിഴലുകളായി അവർ കാത്തുനിന്നു. സമയം രാത്രി എട്ട് മുപ്പത്. ക്ലബിൽ നിന്ന് ഒരു കുതിരവണ്ടി പുറത്തേക്ക് വന്നു. അത് കിങ്സ്ഫോർഡിന്റെ വണ്ടിയാണെന്ന് അവർ ഉറപ്പിച്ചു. ഖുദിറാം ഒരു നിമിഷം പോലും പാഴാക്കിയില്ല. കയ്യിലുണ്ടായിരുന്ന ബോംബ് ആ വണ്ടിക്ക് നേരെ വലിച്ചെറിഞ്ഞു. വമ്പിച്ച ശബ്ദത്തോടെ വണ്ടി തകർന്നു. തങ്ങളുടെ ലക്ഷ്യം കണ്ടു എന്ന വിശ്വാസത്തിൽ ഖുദിറാമും പ്രഫുല്ലയും അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. എന്നാൽ വിധി അവർക്കെതിരായി. ആ വണ്ടിയിൽ കിങ്സ്ഫോർഡ് ഉണ്ടായിരുന്നില്ല. പകരം ബാരിസ്റ്റർ പ്രിങ്കിൾ കെന്നഡിയുടെ ഭാര്യയും മകളുമായിരുന്നു സഞ്ചരിച്ചിരുന്നത്. നിമിഷങ്ങൾക്കകം ബ്രിട്ടീഷ് പോലീസ് നഗരം വളഞ്ഞു.
ഖുദിറാമും പ്രഫുല്ലയും രണ്ടു വഴികളിലായി പിരിഞ്ഞു. ചെരുപ്പ് പോലും ധരിക്കാതെ ഇരുപത്തഞ്ച് മൈലുകളോളം ഒറ്റ രാത്രി കൊണ്ട് ഖുദിറാം നടന്നു തീർത്തു. വിശപ്പും ദാഹവും കൊണ്ട് തളർന്നു. പിറ്റേന്ന് രാവിലെ വൈനി എന്ന റെയിൽവേ സ്റ്റേഷനിലെ ഒരു കടയിൽ നിന്ന് വെള്ളം ചോദിക്കുമ്പോൾ സംശയം തോന്നിയ രണ്ട് കോൺസ്റ്റബിൾമാർ ഖുദിറാമിനെ അറസ്റ്റ് ചെയ്തു. അതേസമയം മറ്റൊരു വഴിയിൽ വെച്ച് പോലീസ് പ്രഫുല്ലയെ വളഞ്ഞപ്പോൾ പ്രഫുല്ല സ്വയം വെടിവെച്ച് മരിച്ചു. ബ്രിട്ടീഷുകാരുടെ കയ്യിൽ ജീവനോടെ പിടികൊടുക്കില്ല എന്ന വാക്ക് അദ്ദേഹം പാലിച്ചു. പക്ഷേ ഖുദിറാം വിചാരണ നേരിടാൻ തയ്യാറായി. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജൂലൈ പതിമൂന്ന് കൽക്കട്ട ഹൈക്കോടതി ബ്രിട്ടീഷ് ജഡ്ജി ഖുദിറാം ബോസിന് വധശിക്ഷ വിധിച്ചു. ജഡ്ജി വിധി പ്രസ്താവിക്കുമ്പോൾ കോടതിയിൽ തിങ്ങി നിറഞ്ഞ ആളുകൾ കരയുകയായിരുന്നു. എന്നാൽ പ്രതിക്കൂട്ടിൽ നിന്ന് ഖുദിറാം ചിരിക്കുകയായിരുന്നു. അത് കണ്ട് അത്ഭുതപ്പെട്ട ജഡ്ജി ചോദിച്ചു, നിനക്ക് ശിക്ഷ മനസ്സിലായോ? അന്നത്തെ ഖുദിറാമിന്റെ മറുപടി ഇന്നും ചരിത്രപ്രസിദ്ധമാണ്. മനസ്സിലായി. എനിക്ക് കുറച്ച് സമയം അനുവദിച്ചാൽ ബോംബുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. മരണം മുന്നിൽ നിൽക്കുമ്പോഴും ആ ബാലന്റെ മുഖത്ത് ഭയത്തിന്റെ നിഴൽ പോലുമില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഓഗസ്റ്റ് പതിനൊന്ന് പുലർച്ചെ ആറ് മണിക്ക് അലിപൂർ ജയിലിൽ ഖുദിറാം ബോസിനെ കഴുമരത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ അവന്റെ കൈകളിൽ ഭഗവത്ഗീത ഉണ്ടായിരുന്നു. മുഖത്ത് പുഞ്ചിരിയും. കഴുത്തിൽ കുരുക്ക് വീഴുമ്പോൾ ആ പതിനെട്ടുകാരന്റെ തൊണ്ടയിൽ നിന്ന് അവസാനമായി ഉയർന്ന ഒരേയൊരു ശബ്ദം, വന്ദേ മാതരം.